ഹായ് മുത്തുമണികളെ, ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് ആലുവയിലുള്ള ഞങ്ങളുടെ സ്വന്തം ആലുവയിലുള്ള വി കെയർ മെഡിക്കൽ ഷോപ്പിനെ കുറിച്ചാണ്. ഇന്നലെ എനിക്കൊരു ബെൽറ്റ്, കാലിനിടുന്നൊരു ബെൽറ്റ് ആവശ്യമുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എറണാകുളത്തൊക്കെ പോയി കിട്ടിയില്ല. അവിടെ നേരെ ഞങ്ങൾ ആലുവ വി കെയറിൽ വന്നു. ഇന്ന് രാവിലെ അവിടെ വന്ന് കയറുമ്പോൾ തന്നെ ഹോസ്പിറ്റലിലെ ഒരു അന്തരീക്ഷമുള്ള രീതിയിലാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു ബെഡഡായ പേഷ്യൻ്റ് അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ഹോസ്പിറ്റലിലെ അറ്റ്മോസ്ഫിയർ കിട്ടുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ടാവും. ബെഡുണ്ട്, വീൽ ചെയർ, വോക്കർ, അങ്ങനെ എല്ലാ ഐറ്റംസും അവിടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളായ സോപ്പ്, ഷാമ്പു, ഓയിൽ, പൗഡർ, അങ്ങനത്തെ സാധനങ്ങൾ, അതുപോലെ ടിഷ്യൂ പേപ്പർ, നാപ്കിൻ, പിന്നെ എന്താ പറയുക, ഡയപ്പർ, കുട്ടികൾക്ക് വേണ്ടുന്ന ഫുഡ് ഐറ്റംസ്, അങ്ങനെ നമുക്ക് എന്തൊക്കെയാണോ അവിടെ എന്താ പറയുക അത്യാവശ്യം വേണ്ടുന്ന ഈ ഐറ്റംസ് കംപ്ലീറ്റും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് വേണ്ടുന്ന കുറേ ഫാൻസി ഐറ്റംസ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇതാ കുട്ടികളുടെ ഡയപ്പർ, പിന്നെ വരുന്നത് എന്താ, കുട്ടികളുടെ കുറേ ടോയ്സുകൾ വരുന്നുണ്ട്. ഇതാ എൻ്റെ കാലിന് പാകമായിട്ടുള്ളൊരു സൈസിലുള്ള ഒരു ബെൽറ്റ് അവിടെ നിന്ന് കിട്ടി. അതവരവിടെ നല്ല രീതിയിൽ കണക്ട് ചെയ്ത് തന്നു. ഇവരുടെ സർവീസാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ.
ഇത് ഡിസ്കൗണ്ട് കുറച്ചിട്ടല്ലേ?
നല്ല രീതിയിൽ നമ്മളോട് ഇവർ സഹകരിക്കുന്നുണ്ട്. നമുക്ക് നല്ല കാര്യങ്ങളും തുറന്ന് സംസാരിച്ച് സംശയങ്ങളൊക്കെ ഡൗട്ടുകളൊക്കെ തീർക്കാൻ പറ്റുന്നു എന്നുള്ളതൊരു വലിയ പ്രത്യേകത തന്നെയായിരുന്നു. പിന്നെ കാലിലെ ചെരുപ്പുകളുണ്ട് കേട്ടോ. കാല് വേദനയ്ക്ക് ഡോക്ടേഴ്സ് കുറിച്ച് കൊടുക്കുന്ന ചെരുപ്പുകളൊക്കെ അവിടെ തന്നെയുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓൺലൈൻ സൗകര്യമുണ്ട്, ഹോം ഡെലിവറികളുണ്ട്. ഈസി ആയിട്ടുള്ളൊരു പിന്നെ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. എന്തായാലും എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഇത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നത്. സാധാരണക്കാർക്കൊക്കെ ഇവിടെ വന്നിട്ട് സാധനങ്ങൾ വാങ്ങി പോകാൻ പറ്റുന്ന രീതിയിലാണ് അവരത് ചെയ്തിരിക്കുന്നത്. കാരണം ഡിസ്കൗണ്ടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ. എന്തായാലും എൻ്റെ കാലിൻ്റെ അവസാന സ്റ്റേജ് ഇങ്ങനെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.